ഹായ് പിള്ളേരെ, രാവിലെ ഞാൻ പോകുമ്പം പോയതാ വയലിൽ മീൻ പിടിക്കാനെന്നും പറഞ്ഞ് ഉമ്മൻ്റെ കൂടെ പോയതാ. ഞാൻ പോയി വന്നിട്ടും ഓരെത്തിയിട്ടില്ല. എന്തെടുക്കാന്നറിയില്ല, പോയോക്കട്ടെ. ഇവിടെ ഫുള്ള് കാടായിട്ടോ വയൽ, നമ്മളെ പറമ്പൊക്കെ മുൻവശത്തുള്ള ഫുള്ള് കാടാണ്ട. വേണ്ട, സൂപ്പർ സ്ഥലമല്ലേ? സ്ഥലമൊക്കെ നല്ല അടിപൊളിയാ. കണ്ണ് ചുമ്മി അങ്ങോട്ട് നടക്കണമെന്ന് മാത്രം. സൂക്ഷിച്ച് തന്നാൽ വല്ല പാമ്പുണ്ടോ ചേമ്പുണ്ടോ എന്നൊക്കെ നോക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ചറ പറ പറഞ്ഞ സ്പീഡിൽ അങ്ങോട്ട് നടന്നാൽ ഒരു കുഴപ്പമില്ല. അല്ല, സ്ഥലം കാണിച്ചേരെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് ആ റോഡിന് പോകണം. എവിടെയാണുള്ളതെന്നൊന്നും അറിയില്ല, വിളിച്ചു നോക്കണം. ഒച്ചപ്പാടാണെന്നോ കേൾക്കുന്നുണ്ട്, കേൾക്കണ്ട? അവിടെ നിന്നാണ് കേൾക്കുന്നത്. ഇതിവിടെ പണ്ട് നിറച്ചും നെൽകൃഷിയൊക്കെ ചെയ്തിരുന്ന വയലായിരുന്നു കേട്ടോ. പിന്നെ അത് ഓരോരുത്തർ വന്ന് കഴുങ്ങ് വെച്ച് റബ്ബർ വെച്ച് ഇതായി നമ്മൾ നെല്ലടിക്കുന്ന കളം. അന്നൊക്കെ ഒരു രസമായിരുന്നു. എൻ്റെ അമ്മ ഫുള്ള് മുള്ളാട്ടോ. വിളിച്ചോക്കട്ടെ ഏടാന്ന്. മിലേ, ലുലു, ലുലു, അവിടെ അടിയുണ്ട്. കുറച്ച് ഭാഗമൊക്കെ റോഡ് കാട് വെട്ടിയിട്ടുണ്ട്, കുറച്ച് ഭാഗമൊക്കെ. ആദ്യം നമുക്ക് ഇഷ്ടംപോലെ ആടൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇങ്ങനെ പുല്ലില്ലായിരുന്നു. ഇപ്പം ആടിനെയും കൊണ്ടൊന്നും ആവൂലാത്തോണ്ട് അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഇതൊക്കെ എന്തെന്നാ ചാടി കിടക്കുക. മീ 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 ഇതാ പോണ. ഇപ്പൊ തന്നെ തെന്നി വീഴായിരുന്നു. ഈറ്റങ്ങളെ കൊണ്ട് എങ്ങനെ അങ്ങോട്ട് ചാടിയേ? അയ്യോ അതിരിങ്ങളെ, ഇതൊക്കെ പിടിക്കാൻ പറ്റിയ കോലാണ്. ഇതൊക്കെ എന്ത് കോലാണ്? മീനെ പിടിക്കാൻ വന്ന എങ്ങനാ? ഓ, എന്നെ പിന്നെ കാണിക്കാൻ പറ്റൂല. ഇത് ചളി വെള്ളായി പോയടാ. മീനാലെ എടാ, മീന് മീനേടെ?
മീനെ പിടിച്ചില്ല ഇവിടെ ചാട്ട വെള്ളത്തില്.
വിശക്കുന്നില്ലേ? ഒരാളെ കാണിക്കണമെങ്കിൽ ഇത് അങ്ങനെ പിടിക്കണം. ഇതൊക്കെ ചളി കുളിച്ച് കിടക്കുക, ഒക്കെ ഊരിക്കളഞ്ഞു. ആ മെല്ലെ ഇറങ്ങിയാ മതി. ഇറങ്ങണ്ടേ? ഇപ്പൊ ഇറങ്ങിയോ? ഒന്നുകൂടി കുളിച്ചിട്ട് വേഗം മാമ പൂ വന്നിട്ട് പൊരേ പോയിട്ട് തേച്ച് കുളിക്കാന്. പൊരയിലേക്ക്. വിശക്കുന്നില്ലേ? കുഞ്ഞിപ്പള്ളയിലൊന്നും ഒന്നുമില്ല. ഈ കലിങ്ങിയ വെള്ളമൊന്നുമല്ല കേട്ടോ, ഇത് നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷെ ഓര് ചാടി കളിക്കുമ്പോൾ നല്ല കലക്കാണ് വരുന്നത് മാത്രം. ആ വരിക വരിക.
സൗണ്ട് ഇങ്ങോട്ട് റെഡി ആയില്ല. അല്ല, ഫുള്ള് കാടാണ്. ഇതാണ് നമ്മളെ നോൾ സിറ്റീന്റെ, ഇതാണ് നമ്മളവിടെ പുതിയ ഹോസ്റ്റൽ വന്നത്. നോൾ സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളെ നമ്മളെ വീടിന്റെ അടുത്ത് കണ്ടോ, ഫുള്ള് ബിൽഡിങ്ങാണ്. നമ്മളെ വയനാട് ചുരം ഈ കാണുന്നത്. ഈ മല കണ്ട. ഇങ്ങനെ എല്ലാവരും ഇതാ കുളിസേവേ. അപ്പം അതിൽ അമ്മയൊക്കെ മുന്നിൽ നടക്കുന്നു കേട്ടോ. അമ്മ കുറേ വാഴന്റെ തുമ്പൊക്കെ ആയിട്ട് പോണ കോഴികൾക്ക് ഇട്ട് കൊടുക്കാൻ. എന്താ, ഇനിയിപ്പോൾ നമ്മളിങ്ങോട്ട് തിരിച്ച് വന്നതാണ്. കാടും ഒക്കെ പുല്ലും. ഇവിടെയൊക്കെ ദാ കൊട്ടനാവി ഇരുന്നുണ്ടോ ഒക്കത്തുനിന്ന് ഓരോന്ന്. പിന്നെ ക്യാമറ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒന്നും കാണിക്കാത്തത്. പണ്ട് നമ്മളിതാ ഈ വയലിന്റെ അപ്പുറം നമുക്ക് കുളിക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഈ വയലായിട്ട് കിടക്കണ നേരെ നമ്മളെല്ലാവരും അവിടെ പോയിട്ട് അതിന് തിരുമ്പി കുളിക്കുകയൊക്കെ ചെയ്യും. എപ്പം പിന്നെ ആരും പോകുന്നില്ല കേട്ടോ. നല്ല വെള്ളമായിരുന്നു. നടക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ. ടാറ്റ പറ.